Hi guys, welcome back to Mallu Trend Talk.
എനിക്ക് ഒരാഗ്രഹവുമില്ല, മനസ്സിലായ? എന്നെ ഇങ്ങനെ കണ്ട് എൻ്റെ ഇതിൽ എൻ്റെ ഈ വർത്താനം, എൻ്റെ ഈ മുഖം കണ്ട് ഇഷ്ടപ്പെടുന്നവർ എനിക്ക് മതി. എനിക്ക് അല്ലാത്തൊരു വേണ്ട, എനിക്ക് അതിൻ്റെ ആവശ്യവും ഇല്ല, മനസ്സിലായ? എനിക്ക് നിങ്ങളൊന്നും തിന്നാൻ അരിയും തരുന്നില്ല, ഒരു മണ്ണും തരുന്നില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡും അധ്വാനിച്ചുണ്ടാക്കി തന്നെയാണ് ഇതുവരെയും ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്ത് ജീവിക്കും, ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കണില്ല. എൻ്റെ ഒരു ഇത് ഞാൻ പലതിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒറ്റ ലൈഫുള്ളത് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യുക. പിന്നീട് നമ്മൾ അതോർത്ത് വയസ്സാം കാലത്ത് പ്രായമായിട്ട് നരച്ചിരിക്കുമ്പോൾ അത് ഓർത്ത് റിഗ്രറ്റ് ചെയ്തിട്ട് ഒരാവശ്യമില്ല. സോ ഞാൻ എൻ്റെ ലൈഫ് ഹാപ്പി ആയിട്ട് ജീവിക്കണു.
ഇപ്പോൾ സംസാരിച്ചത് ഡയമണ്ട് കപ്പിൾസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ നമുക്കെല്ലാം സുപരിചിതയായ അനുവാണ്. Anu പറയുന്നത് അനുവിന്റെ മുഖത്തെ, അനുവിന്റെ നിറത്തെ, അല്ലെങ്കിൽ അനുവിന്റെ പല്ലിനെ എല്ലാം വളരെ മോശമായ രീതിയിൽ പല ആൾക്കാരും കമന്റ് സെക്ഷനിൽ വന്ന് കുറ്റം പറയുന്നു അല്ലെങ്കിൽ കമന്റ് ഇടുന്നു എന്നുള്ളതാണ്. ശരിയാണ്, പബ്ലിക്കിലേക്ക് നമ്മൾ ഒരു വീഡിയോ പങ്കുവയ്ക്കുമ്പോൾ പബ്ലിക്കിന്റെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ പബ്ലിക്കിന്റെ ക്രിറ്റിസിസങ്ങളും ഏറ്റുവാങ്ങാൻ നമ്മൾ എല്ലാവരും റെഡി ആയിരിക്കണം. പക്ഷെ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മൾ പങ്കുവയ്ക്കുന്ന വീഡിയോയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതും നമ്മുടെ പേഴ്സണലി അല്ലെങ്കിൽ നമ്മൾ പേഴ്സണലി നമ്മുടെ മുഖത്തെയോ നമ്മുടെ ഫിസിക്കൽ അപ്പിയറൻസിനെയോ ചൂണ്ടിക്കാണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടോ ആയിരിക്കരുത്. അങ്ങനെ ചെയ്യുന്നത് ഒരു മാനസിക വൈകല്യം മാത്രമായിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇത്രയും പ്രോഗ്രസീവായ, ഇത്രയും മുമ്പോട്ട് പോകുന്ന ഈ സൊസൈറ്റിയിലും ഇങ്ങനെയുള്ള ചിന്താഗതികളും ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ഇത് തുറന്ന് ഒരു മടിയുമില്ലാതെ കമന്റ് സെക്ഷനിൽ ഇടുന്നുണ്ട് എന്നതുമാണ് അത്ഭുതകരം. ഇത് അനുവിന്റെ മാത്രമല്ല, പല ആൾക്കാർക്കും പല രീതിയിലുള്ള സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും കിട്ടുന്നുണ്ട്. Anu അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുവിന്റെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നത് ഏതൊക്കെ രീതിയിലാണെന്ന് Anu സംസാരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം.
കുഞ്ഞിനെയും കൊണ്ട് അപ്പം എടുത്തൊരു വീഡിയോ കേട്ടോ. അതിൻ്റെ അടിയിൽ യൂസർ പിന്നെന്തോ കുറേ കുറേ എഴുതി വെച്ചിട്ടുണ്ട്, പേരൊന്നും അറിയില്ല. ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഏതൊരു മാന്യനാണ്, മാന്യനോ മാന്യത്തിയോ ആണ്. ഈ കരിങ്കുരങ്ങിനെ വീട്ടിൽ കയറ്റിയ ആ അമ്മയും അച്ഛനെയും സമ്മതിക്കണം, എല്ലാവരും നന്നായിരിക്കണം. എന്നാൽ ഈ കരിങ്കുരങ്ങ് മാത്രം ഒന്നിനും കൊള്ളില്ല. എന്നാലും ഈ പയ്യന് വേറൊരു പെണ്ണിനെയും കിട്ടിയില്ലല്ലോ. പല്ലും വായും കണ്ടാൽ തന്നെ അറപ്പാവുന്നു. ഈ ആ എന്നാലും നീഗ്രോയുടെ മൂടുതങ്ങൾ പറയും അനുക്കുട്ടി സുന്ദരിയാണ്, അപ്സരസാണെന്നൊക്കെ. അത് കേട്ട് തനിക്ക് ഒടുക്കത്തെ ഗ്ലാമറാണെന്ന് വിശ്വസിക്കുന്ന വെറും കരിമന്തി. ഞാൻ കരിമന്തിയാണത്തെ കേസ് അല്ല. എനിക്ക് അങ്ങനെ വരുന്നുണ്ട് എനിക്ക് കുറേ വാക്കുകൾ. പക്ഷേ നല്ലൊരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നമ്മളത് ഉപയോഗിക്കാൻ പാടില്ലാത്ത കൊണ്ടും എൻ്റെ മാക്സിമം
ലോകം എത്ര മുമ്പോട്ട് പോയി എന്ന് പറഞ്ഞാലും സമൂഹം എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഇപ്പോഴും ഈ കാലത്തും ഒരാൾ സുന്ദരനാണോ ഒരാൾ സുന്ദരിയാണോ എന്ന് നിശ്ചയിക്കുന്ന കുറെ മാനദണ്ഡങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരാൾ വെളുത്തതാണോ, ഒരാൾ കറുത്തതാണോ, ഒരാൾ സുന്ദരനാണോ, ഒരാൾക്ക് പൊക്കമുണ്ടോ, ഒരാൾക്ക് മുടിയുണ്ടോ, ഇതെല്ലാം നോക്കിയിട്ടാണ് അയാളുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ ഒരു മാർക്ക് സമൂഹം ഇട്ടുകൊടുക്കുന്നത്. അങ്ങനെ സമൂഹത്തിന്റെ കണ്ണിൽ അല്ലെങ്കിൽ സമൂഹം വിശേഷിപ്പിക്കുന്ന വിശേഷണങ്ങളെല്ലാം അടങ്ങിയ ഒരു വ്യക്തിയാണ് അനുവിന്റെ ഹസ്ബൻഡ്. പക്ഷെ സൊസൈറ്റിയുടെ കണ്ണിൽ അനുവിന് ഈ പറയുന്ന വിശേഷണങ്ങൾ ഒന്നുമില്ല. ഇത് തന്നെയാണ് കമന്റ് സെക്ഷനിലൂടെയും പലരും കമന്റുകളായി പുറത്തോട്ട് പറയുന്നതും.
ഒരാളുടെ കണ്ണിലാണ് അയാളുടെ സൗന്ദര്യം എന്നൊക്കെ കാൽപ്പനികതയുടെ രീതിയിൽ കവികൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് എങ്കിലും, അല്ലെങ്കിൽ അതേ കവിതകൾ വായിച്ച് പലരും എൻജോയ് ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും, ഇപ്പോഴും സമൂഹത്തിൽ കറുപ്പ്, വെളുപ്പ്, പൊക്കം, വണ്ണം, കൊടവയർ, ഫിറ്റ്നസ് ഇതെല്ലാം നിലനിൽക്കുന്നുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും ഇങ്ങനെയുള്ള പല ചിന്താഗതികളും മോശം ചിന്താഗതികളും സമൂഹത്തിലുണ്ട് എന്ന് ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ പോലും ഒരാളുടെ മനസ്സ് ഇത്രയധികം വേദനിപ്പിക്കുന്ന രീതിയിൽ കമന്റ് സെക്ഷനിൽ വന്ന് എഴുതാൻ കാണിക്കുന്ന ആ ഒരു സ്വാതന്ത്ര്യം ആരാണ് ഇവർക്കൊക്കെ കൊടുക്കുന്നതെന്ന് അറിയില്ല. Anu ഇതിനകത്ത് പറയുന്നത് പോലെ Anu അനുവിന്റെ കുഞ്ഞുമായിട്ട് അനുവിന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഹസ്ബൻഡിനെയും കുഞ്ഞിനെയും വീട്ടുകാരെയും എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. Anu മാത്രം ആ ഫോട്ടോ ഫ്രെയിമിൽ നിന്ന് മാറി നിന്നിരുന്നെങ്കിൽ അത് നല്ലൊരു ഫോട്ടോ ആയേനെ. അനുവിനെ കാണാൻ കറുത്തിട്ടാണ്, അനുവിന്റെ പല്ല് കൊള്ളില്ല, ചുണ്ടുകൾക്ക് ഭംഗിയില്ല, അനുവിന്റെ നിറം ഗോറില്ലേനെ പോലെയാണ്, കാണാൻ ഗോറില്ലേനെ പോലെയാണ്. Anu സ്വന്തം കുഞ്ഞിനെ എടുത്തു പിടിച്ചു നിൽക്കുമ്പോൾ ഗോറില്ല കുഞ്ഞിനെ എടുത്തു പിടിച്ചു നിൽക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ Anu കരിമന്തിയാണ്. എന്തൊക്കെ രീതിയിലാണ് ഒരു പെൺകുട്ടീനെ വിശേഷിപ്പിക്കുന്നത്? അത് പെൺകുട്ടി ആയിക്കോട്ടെ, ആൺകുട്ടി ആയിക്കോട്ടെ, ഏത് ജെൻഡറും ആയിക്കോട്ടെ, ഒരാളെ ഇത്രയും മോശമായി വിശേഷിപ്പിക്കുന്നത് വഴി ആൾക്കാർക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്ന് നോർമലി ചിന്തിക്കുന്ന ആൾക്കാർക്ക് ആർക്കും മനസ്സിലാവില്ല, അല്ലെ? എനിക്കും മനസ്സിലാവുന്നില്ല. ഒരു പെൺകുട്ടി അയാളുടെ ഹസ്ബൻഡിനോടും അയാളുടെ മക്കളോടും ഒപ്പം സന്തോഷമായി ജീവിക്കുന്നുണ്ടെങ്കിൽ, മറ്റൊരാൾക്ക് സമൂഹത്തിന് തെറ്റായ ഇൻഫ്ലുവൻസുകളൊന്നും ചെലുത്തുന്നില്ല എങ്കിൽ, നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നില്ല എങ്കിൽ, ആ കുട്ടി ജീവിക്കട്ടെ, ആ കുട്ടി സമാധാനമായി ജീവിക്കട്ടെ എന്നല്ലേ ചിന്തിക്കേണ്ടത്? ഇങ്ങനെയുള്ള മോശം വാക്കുകൾ നിങ്ങൾക്ക് പറഞ്ഞേ തീരൂ എന്നുണ്ടെങ്കിൽ സമൂഹത്തിന് തെറ്റായ സ്വാധീനം ചെലുത്തുന്ന, തെറ്റായ രീതിയിൽ സമൂഹത്തിലെ കുട്ടികളെയും സ്ത്രീകളെയും അമ്മമാരെയും ഒക്കെ ബുദ്ധിമുട്ടിക്കുന്ന കൊലയാളികളെയോ കുറ്റവാളികളെയോ നിങ്ങൾ പോയി കമന്റ് ചെയ്യൂ. അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കെതിരെ വരുന്ന വാർത്താ ചാനലുകളുടെ താഴെ പോയി നിങ്ങൾ കമന്റ് ചെയ്യൂ. അല്ലാതെ ഒരു തെറ്റും ചെയ്യാത്ത, ഒരു രീതിയിലും നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു ബുദ്ധിമുട്ടും ചെയ്യാത്ത ഒരു വ്യക്തിയെ ഇത്രയധികം വ്യക്തിഹത്യ ചെയ്യുന്നത് എന്തിനാണ്? വ്യക്തിഹത്യയും ബോഡി ഷെയ്മിങ്ങും കേസുകൾ പോലും എടുത്ത് ശിക്ഷ പോലും കിട്ടുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് എങ്കിൽ പോലും ഇങ്ങനെയുള്ള വാക്കുകൾക്കോ പ്രവൃത്തികൾക്കോ യാതൊരുവിധ കുറവുമില്ല. കാരണം ഇതൊന്നും മുഖമുള്ള ഐഡികളിൽ നിന്നോ അല്ലെങ്കിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഫേക്ക് അല്ലാത്ത ഐഡികളിൽ നിന്നോ വരുന്ന മെസ്സേജുകളല്ല. മുഖമില്ലാത്ത, ആരാന്നറിയാത്ത, എവിടെ നിന്നാണെന്നറിയാത്ത കുറെ മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മോശം കമന്റുകൾ ഇടുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, ഇതിനു മുമ്പ് ഫോളോ ചെയ്ത് വന്നുകൊണ്ടിരുന്ന കുറേ ചിന്താഗതികൾ പല രീതിയിൽ സമൂഹത്തിൽ മാറിയിട്ടുണ്ട്, മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് മാറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്, നിങ്ങളുടെ മാത്രം ഇടുങ്ങിയ ചിന്താഗതിയുടെ കുഴപ്പങ്ങളാണ്. ഒരാളുടെ നിറമോ പൊക്കമോ ഉയരമോ പല്ലോ ചുണ്ടോ ഒന്നും അയാളുടെ സ്വഭാവത്തെയോ അയാളുടെ ഇൻഫ്ലുവൻസിനെയോ അയാളുടെ ടാലന്റിനെയോ അയാളുടെ സ്വഭാവത്തെയോ വിശദീകരിക്കുന്നില്ല. മുഖമില്ലാത്ത കമന്റുകൾ ആയതിനാൽ തന്നെ ഇവരെല്ലാം അടിച്ചു നന്നാക്കി പഠിപ്പിക്കാം എന്നുള്ള വിശ്വാസമൊന്നും നമുക്ക് ആർക്കുമില്ല. ഒരാൾ വിഷമിക്കുന്നതിൽ ഒരല്പമെങ്കിലും കുറ്റബോധം നിങ്ങൾക്കുണ്ട് എങ്കിൽ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള മോശം കമന്റുകൾ ഇടാതിരിക്കുക. ഞാനിപ്പോൾ പങ്കുവച്ചത് എന്റെ കാഴ്ചപ്പാടാണ്. ഓൾമോസ്റ്റ് സമൂഹത്തിലെ 90% ആൾക്കാർക്കും ഇതേ കാഴ്ചപ്പാടായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് ബോക്സിൽ. Thank you.